ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ തന്നെ ചായ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അമ്മയും മോനും കൂടെ ഒന്ന് പുറത്തിറങ്ങി മീനും മലക്കറിയൊക്കെ വാങ്ങാനായിട്ട്. നാടൻ സാധനങ്ങളൊക്കെ കിട്ടും രാവിലെ പോയാൽ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ പോയപ്പോൾ ഒരു അമ്മൂമ്മ ഇവിടെ കീര കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ പച്ചക്കീരയും ചുമന്ന കീരയും അമ്മൂമ്മേടെ നിന്ന് വാങ്ങി. റോഡിൽ അമ്മൂമ്മ അവിടെ നിന്ന് മേടിച്ച് കൃഷി സ്ഥലത്ത് നിന്ന് വാങ്ങിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. പിന്നെ മീൻ വാങ്ങാനായിട്ട് പോയി. തെരച്ചി മീനും വാങ്ങി, പിന്നെ ചൂര മീനും വാങ്ങിയായിരുന്നു. അങ്ങനെ പിന്നെ അടുത്ത പച്ചക്കറിയിലോട്ട് പോയി. ആ നമുക്ക് സ്ഥിരം വാങ്ങുന്ന ഒരു ചേച്ചിയുണ്ട് അവിടെ, നാടൻ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ നിന്ന് പൈനാപ്പിൾ മേടിച്ചു. പിന്നെ കൂവക്കിഴങ്ങ്, അങ്ങനത്തെ ഒരു കിഴങ്ങ് അവിക്കുന്ന ആ കിഴങ്ങ് മേടിച്ചു. പിന്നെ പാവയ്ക്ക, അങ്ങനത്തെ കുറച്ച് നാടൻ സാധനങ്ങളൊക്കെ മേടിച്ചു. കപ്പയൊക്കെ മേടിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞു പിന്നെ എൻ്റെ സിദ്ധുമോൻ ഇന്ന് വരുവാണ്. അപ്പം അതിൻ്റെ കുക്കിങ്ങൊക്കെ തയ്യാറാക്കണം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രാവിലെ എല്ലാം വാങ്ങി വന്നു. പിന്നെ കപ്പയൊക്കെ എടുത്തു വെച്ചു, കീര തോരത്തിന് എടുത്തു വെച്ചു. പിന്നെ രാവിലെ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലിക്ക് കറി പെട്ടെന്ന് ചമ്മന്തിയാണ് ഉണ്ടാക്കി. പിന്നെ നവരയരി കഞ്ഞി ഉണ്ടാക്കി മോക്കും നമുക്കെല്ലാവർക്കും കുടിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ചോറുണ്ടാക്കി. ഉച്ചയ്ക്ക് ശേഷം പുറത്ത് പോകണം, അതിൻ്റെ ധൃതിയായിരുന്നു. പിന്നെ ഇഡ്ഡലിക്ക് ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ചൂര അരിഞ്ഞൊക്കെ വൃത്തിയാക്കി വെച്ചു. ചമ്മന്തി കടുവറുത്തൊക്കെ എടുത്തതിന് ശേഷം ഒഴിച്ചുകറിയാണെങ്കിൽ തൈര് വെച്ചിട്ട് ഒഴിച്ചുകറി ഉണ്ടാക്കി. പിന്നെ മോക്ക് ആണെങ്കിൽ കരിപ്പെട്ടിയൊക്കെ ഇട്ടൊന്ന് കുറുക്കി കൊടുത്തായിരുന്നു. അത് പെട്ടെന്ന് ഇന്ന് ഭയങ്കര സ്പീഡിലാണ് എൻ്റെ ജോലിയൊക്കെ നടത്തുമായിരുന്നു. ചൂരയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ തെരച്ചി മീനാണെങ്കിൽ തീയിൽ വെക്കാൻ നോക്കിയപ്പോൾ സമയമാവും. അതുകൊണ്ട് പിന്നെ ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. ഫ്രൈ ചെയ്തു. പിന്നെ കീര തോരത്തിനൊക്കെ സെറ്റാക്കി എടുത്തു. അപ്പം മോള് കുഞ്ഞുവാവിനെ കുളിപ്പിച്ചു. മോളാ കുളി കുളിപ്പിക്കുക കുഞ്ഞുവാവിനെ. ഞാൻ പിന്നെ തുടച്ച് പെട്ടെന്ന് കുളിപ്പിച്ച് തരും. ഞാൻ പിന്നെ തുടച്ച് നീറ്റാക്കിയൊക്കെ എടുത്തു. കുഞ്ഞുവാവിനെ ഉടുപ്പൊക്കെ ഇട്ടു, വാവയൊക്കെ ആട്ടി. പിന്നെ കപ്പയൊക്കെ അരിഞ്ഞു നമുക്ക് കറി വെച്ചു. പിന്നെ അടുത്ത ഫ്രൈയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കപ്പയൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മൾ ചൂര മീൻ വറുത്തരയ്ക്കാനായിട്ട് അതും പെട്ടെന്ന് തന്നെ സെറ്റാക്കി. പിന്നെ പെട്ടെന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നു. അപ്പോഴാണ് മോനും പുറത്ത് പോയിട്ട് വന്ന് എനിക്ക് കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ബണ്ണാണ്. ആ ബണ്ണ് മേടിച്ചു. പിന്നെ കേക്കും മേടിച്ചിട്ടൊക്കെ വന്നു. പിന്നെ കുറച്ച് കേക്കും ബണ്ണൊക്കെ കഴിച്ചിട്ട് ശേഷം കുഞ്ഞുവാവിനെ കുറച്ച് നേരം കൊഞ്ചിച്ചതിന് ശേഷം രാത്രിയാണെങ്കിൽ ഉറക്കം വരുന്നേ ഇല്ല. എന്നുവെച്ചാൽ നൂലുകെട്ടിൻ്റെ ഒരു സന്തോഷം. എൻ്റെ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മോളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. നമ്മൾ പുറത്തല്ലേ ഹോട്ടലിൽ വെച്ച് നടത്തുന്നതുകൊണ്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ വെച്ചു. പിന്നെ പുറത്ത് പോയതുകൊണ്ട് വീട്ടിൽ പ്രത്യേകിച്ച് ജോലിയൊന്നും ആയിട്ടില്ല. കുഞ്ഞാവിൻ്റെ ഒത്തിരി തുണിയൊക്കെ ആയി. അപ്പോൾ ആ തുണിയൊക്കെ നനയ്ക്കാനായിട്ട് വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചിട്ട് കുഞ്ഞാവേനെ കിടത്തി ഉറക്കി.
അത് കഴിഞ്ഞ് തുണിയൊക്കെ നനച്ച് വിരിക്കാൻ പോവുക. അപ്പം തന്നെ മൂന്ന് മണിയായി. പിന്നെ ഉറക്കം വരുന്നില്ല, എന്തോ മനസ്സിനൊരു സന്തോഷം.
കുഞ്ഞുങ്ങളുടെ തുണിയൊക്കെ വെച്ചിട്ട് കിടക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നൂലുകെട്ടിന്റെ ടൈം അടുത്ത് വരുന്നതുകൊണ്ട് എന്തോ ഭയങ്കര ഹാപ്പി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.